മലപ്പുറം കരുവാരക്കുണ്ടിൽ കാണാതായ 9ാം ക്ലാസ്സുകാരി കൊല്ലപ്പെട്ട നിലയിൽ കേസിൽ ആൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലൈംഗിക അതിക്രമം നടത്തിയെന്നും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നും ആൺസുഹൃത്ത് പോലീസിന് മൊഴി നൽകി. ഇന്നലെ കാണാതായ കുട്ടിയുടെ മൃതദേഹം വാണിയമ്പലം തൊടികപ്പുലം റെയിൽവേ ട്രാക്കിന് സമീപത്തു നിന്നാണ് കണ്ടെത്തിയത്. കൈകൾ വസ്ത്രം ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. ജംഷീർ കുടിഞ്ഞിയുണ്ട് ഈ സംഭവ സ്ഥലത്ത് നിന്നും. ജംഷീർ, ഈ ആൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തോ? എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം?
അജി, ആൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇതിലേറ്റവും നിർണായകമായ വിവരം ഈ കൊലപാതകം ഈ ആൺസുഹൃത്ത് സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസിന് ഈ ആൺസുഹൃത്ത് മൊഴി നൽകിയിരിക്കുന്നത് പ്രകാരം കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്, ലൈംഗിക അതിക്രമവും നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസിന് ഈ കസ്റ്റഡിയിലെടുത്ത, അതായത് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഈ ആൺസുഹൃത്ത് മൊഴി നൽകിയതായുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി, അതായത് ഏതാണ്ട് 6:30 കൂടി ഈ പരിസരത്ത് നിന്ന് ആ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഒരല്പം വൈകും, ഞാൻ എത്തും, പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ട്. ആ ഫോൺ നമ്പർ ട്രേസ് ചെയ്തുകൊണ്ട് ഇന്നലെ രാത്രി പോലീസ് ഈ പരിസരത്ത് സമീപത്തുള്ള തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെല്ലാം തന്നെ തിരച്ചിൽ നടത്തിയിരുന്നു. ആ സമയത്ത് ഈ പയ്യൻ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ടായിരുന്നു. പോലീസിനെ കണ്ട് പിന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുകയും സമീപത്തൊരു വീട്ടിൽ വന്ന് വെള്ളം കുടിക്കുകയും ആ വീട്ടിൽ നിന്ന് കുട്ടിയുടെ ഈ ആൺസുഹൃത്തിന്റെ അച്ഛനെ വിളിക്കുകയും അച്ഛനെ വിളിച്ച് താൻ ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ട്, തന്നെ വിളിക്കാൻ വരണം എന്ന് പറഞ്ഞ് വിളിക്കുകയും അങ്ങനെ അച്ഛൻ കൂട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ ആ പോലീസിനൊപ്പം ഒപ്പവും അതോടൊപ്പം തന്നെ ഈ കാണാതായ സമയത്തൊക്കെ പരിസരത്ത് ഈ നാട്ടുകാരെല്ലാവരും ചേർന്നായിരുന്നു ഈ പരിസരത്ത് പരിശോധന നടത്തിയിരുന്നത്. കുട്ടിയെയും അതോടൊപ്പം തന്നെ ഈ പയ്യനെ കുറിച്ചും അന്വേഷണം നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അന്ന് ആ സമയത്ത് ഇന്നലെ അന്വേഷണത്തിന് ഉണ്ടായിരുന്ന നാട്ടുകാരായിട്ടുള്ള ആളുകൾ കൂടി നമ്മുടെ ഒപ്പം ചേരുകയാണ്. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മുഹസിൻ.
ഇന്നലെ എപ്പോഴാണ് പോലീസ് ഇവിടെ വരുന്നത്?
ഒരു 8:30 ആകുമ്പോഴാണ് ഇവിടെ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് എത്തുന്നത്.
അപ്പോ ഈ പയ്യൻ അവിടെ ഉണ്ട്.
അല്ല, പെട്ടെന്ന് പോലീസ് വന്ന് റെയിൽവേ സ്റ്റേഷനിൽ കയറുന്നു. റെയിൽവേ സ്റ്റേഷനിൽ കയറിയിട്ട് അവർ പറയുന്നത് എന്താ വെച്ചാൽ, റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു 200 മീറ്റർ പരിധിയിൽ എന്താ വെച്ചാൽ ഈ നമ്പർ ഓണാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞ കാര്യം. അങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ തൊടിക റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ ഒന്നും ആരും കാണുന്നില്ല. പക്ഷെ അപ്പോഴേക്കും അവൻ അവിടുന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ഒരു 200 മീറ്റർ മാറി തുവ്വൂർ ഭാഗത്തോട്ടാണ് രണ്ടാമത് വീണ്ടും സൈബർ സെല്ലിൽ നിന്ന് അന്വേഷിക്കുന്ന സമയത്ത് പോലീസ് പറഞ്ഞത്. ഞങ്ങൾ ആ ഭാഗം അന്വേഷിക്കുന്നു. അടുത്തൊരു 200 മീറ്റർ മാറി വീണ്ടും ടവർ ലൊക്കേഷൻ കാണിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ടവർ ലൊക്കേഷൻ മാറി. പിന്നെ അതിനുശേഷം ആ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എപ്പോഴാണ് പിന്നെ ഒരു വീട്ടിൽ കയറി വെള്ളം ചോദിച്ചു എന്ന് പറയുന്നത്?
ഏകദേശം ഒരു 9 മണി ആ സമയമാകുമ്പോഴേക്കും അവിടെ ഒരു വീട്ടിൽ കയറിയിട്ട് അവിടുന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്.
അത് ഈ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള വീടാണ്.
ആ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം നടന്നു പോകാനുള്ള ദൂരമുണ്ട്. കാരണം ചില റോഡ് മാർഗവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നടന്നു പോയിട്ടുണ്ടാവും റെയിൽവേ. അങ്ങനെ അവിടുന്ന് വെള്ളം കുടിച്ചതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ ആ വീട്ടുകാരോട് ഫോൺ വാങ്ങിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവന്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അച്ഛനെ വിളിച്ചു. പിന്നെ അച്ഛനെ അവനെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ കാര്യം ആ വീട്ടുകാർ നമ്മളോട് പറയുന്ന സമയത്ത് എന്ത് ചെയ്തു, ആ വീട്ടുകാരൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആ അച്ഛൻ നമ്പറിലോട്ട് ഒന്നുകൂടി വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, അവന് കുറച്ച് പേടി കൂടുതലുള്ള കൂട്ടത്തിലാണെന്നൊക്കെയാണ് അവരാ വീട്ടുകാർ ഫോൺ വിളിച്ച് വീട്ടുകാരോട് പറയുന്നത്. പക്ഷെ നമ്മളെന്താ വെച്ചാൽ എന്ത് കാര്യങ്ങളുണ്ട് വെച്ചെങ്കിലും സ്റ്റേഷനിൽ വിളിച്ചറിയിക്കണം എന്നുള്ളത് SHO പോകുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞതായിരുന്നു. ആ അടിസ്ഥാനത്തിൽ നമ്മൾ അപ്പം തന്നെ എന്ത് ചെയ്തു, 10:22 ഞാൻ എന്ത് ചെയ്യുന്നത്, കരുവാരക്കുണ്ട് SHOക്ക് അവന്റെ അച്ഛനെ നമ്പർ കൈമാറുന്നത്. 10:45 ആകുമ്പോൾ ഞാൻ ഒന്നുകൂടി അവന്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനും വേണ്ടിയിട്ട് SHOക്ക് ഒന്നുകൂടി കോൺടാക്ട് ചെയ്തിരുന്നു. കാരണം ഇവിടെ ഈ സ്റ്റേഷൻ മാഷും അങ്ങനെ ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. SHO പറഞ്ഞത് കസ്റ്റഡിയിലാണ് എന്നുള്ളതാണ്.
അതായത് ഇന്നലെ രാത്രിയാണ്, അതായത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സ്കൂളിലേക്ക്, അതായത് ഈ കുട്ടിയുടെ അമ്മയും സഹോദരിയും, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സഹോദരിയുണ്ട്, അത് ആ കുട്ടിയും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. ഈ സ്കൂളിന് സമീപത്തെ ഒരു സ്ഥാപനത്തിലാണ് കുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചാണ് സാധാരണഗതിയിൽ സ്കൂളിലേക്ക് വരാറുള്ളത്. അതുപോലെ ഇത്തവണയും ഇന്നലെയും സ്കൂളിലേക്ക് വന്നു, അമ്മയും സഹോദരിയും അടക്കം. അപ്പോൾ അമ്മ ജോലിക്ക് പോയി, സഹോദരി സ്കൂളിൽ കയറി. എന്നാൽ ഈ കുട്ടി സ്കൂളിൽ കയറിയില്ല. ഈ സമയത്ത് ഈ ആൺസുഹൃത്ത് സ്കൂൾ പരിസരത്തുണ്ടായിരുന്നു. ഈ ആൺസുഹൃത്ത് +2 വിദ്യാർത്ഥിയാണ്, ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്കൂളിലേക്ക് വരാറില്ല. ഇന്നലെ ആണ് ആ ദിവസങ്ങൾക്ക് ശേഷം സ്കൂളിലേക്ക് വരുന്നത്. അത് യൂണിഫോമിലായിരുന്നില്ല എന്നാണ് കണ്ടവർ പറയുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിയുമായി അവിടെ നിന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ റെയിൽവേ ട്രാക്ക് പരിസരത്തേക്ക് വരികയാണ്. വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുക. കാരണം വൈകുന്നേരം 6:30 കൂടിയാണ് ഈ പെൺകുട്ടി അമ്മയെ വിളിക്കുന്നത്. താൻ ഇവിടെ ഉണ്ടെന്നും താൻ ഉടനെ എത്തും, പേടിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പിടിക്കുന്നത്. ഇത് ഈ പുള്ളിപ്പാടം എന്ന് പറയുന്ന പ്രദേശമാണ് ഇത്. ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് മുകളിലേക്ക് മാറിയ വലിയൊരു കുറ്റിക്കാടാണ്. ഈ കുറ്റിക്കാട് പ്രദേശത്താണ് മൃതദേഹം കണ്ടത്. എന്ന് വെച്ചാൽ ഇന്നലെ 6:30 കൂടി ഈ കുട്ടി അമ്മയെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം 8:30 കൂടിയാണ് ഏതാണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ, അതായത് തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ ഈ പയ്യനെ കാണുന്നത്. അങ്ങനെ